ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamax blog18. ഇന്ന് ഞാൻ വന്നേക്കുന്ന കാഞ്ഞങ്ങാടുള്ള ഹോസ്ദുർഗ് കോട്ടയുടെ എൻട്രൻസിലാട്ടോ. അതായത് ഇപ്പം നിലവിൽ ഈ കോട്ട എന്ന് പറഞ്ഞാൽ കുറച്ച് കോട്ടയുടെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഇവിടെ നിലനിൽക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം തന്നെ പോയി. കോട്ടയുടെ കുറേ ഭാഗങ്ങളിൽ സ്കൂള്, കോടതി, പോലീസ് സ്റ്റേഷൻ, അങ്ങനെ കുറേ ഭാഗങ്ങൾ വന്നിട്ടുണ്ട്. കൂടാതെ ഇതിനോട് ചേർന്ന് ഒരു നിത്യാനന്ദ എന്ന് പറഞ്ഞൊരു മഠമുണ്ട്. ഹോസ്ദുർഗ് കോട്ടയുടെ എൻട്രൻസ് ആണ് നമ്മുടെ ഈ പുറകിലായിട്ട് കാണുന്നത്. പഴയ ഹോസ്ദുർഗ് കോട്ടയുടെ പ്രവേശന കവാടമാണ് കേട്ടോ ഇത്. ഇതിനോട് ചേർന്ന് തന്നെയാണ് താഴെ ഭാഗത്തായിട്ടാണ് ഗുഹകളുള്ളത്. ഈ പ്രവേശന കവാടം കടന്ന് നമ്മൾ അകത്തേക്ക് ചെല്ലുന്ന സ്കൂളിന്റെ ഗ്രൗണ്ടിലേക്കാട്ടോ. സന്ദർശകർക്ക് കാണാനായിട്ട് വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് ഈ എൻട്രൻസും താഴെയുള്ള ഗുഹഭാഗങ്ങളുമാണ്. വേറെ കുറേ ഭാഗങ്ങളുണ്ടെങ്കിലും എല്ലാം കാട് കയറി കിടക്കുകയാണ്. നമുക്കൊന്നും കണ്ടു മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു രീതിയിലല്ല. ഇതെല്ലാം സ്കൂൾ ഗ്രൗണ്ടിനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് വരുമ്പോൾ തന്നെ കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് കിടക്കുന്നത്. ബാക്കിയെല്ലാം കാട് കയറി കിടക്കുകയാണ്. ഇതുണ്ടോ, സ്കൂൾ ഗ്രൗണ്ടിന്റെ സൈഡാണിത്. ഇവിടെ എത്തിച്ചേരാനായിട്ട് ആഗ്രഹിക്കുന്ന സന്ദർശകർക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ് നിത്യാനന്ദ ആശ്രമം എവിടെയാണെന്ന് ചോദിച്ചാൽ മതി. ഇതിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ പറയുന്ന ഹോസ്ദുർഗ് ആശ്രമത്തിന്റെ ആർച്ചിന്റെ നേരെ എതിർവശത്തായിട്ട് കാണുന്ന വെട്ടുകല്ലാൽ കെട്ടപ്പെട്ടിട്ടുള്ള വലിയൊരു മതിലുണ്ട്. ഇതാണ് ആ കാണുന്ന മതിൽ ഭാഗം. ഇതിന്റെ നേരെ താഴ്ഭാഗത്തായിട്ടാണ് ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിലല്ല ഗുഹയുടെ പ്രവേശന കവാടം. റോഡിന്റെ പണി വന്നതോടുകൂടി അത്രയും ഭാഗം എടുത്തു കളഞ്ഞിട്ട് അതിന്റെ മേൽഭാഗത്തേക്ക് കോൺക്രീറ്റ് ഒക്കെ ഇട്ട് റെഡിയാക്കി വെച്ചേക്കും. അതുകൊണ്ട് സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ അറിയത്തുള്ളൂ. ഇതാണ് കേട്ടോ ആ ഗുഹയിലേക്കുള്ള പ്രവേശന ഭാഗം. ഇതാണ്. ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ വളരെ ഇടുങ്ങിയ ചില ഭാഗങ്ങളാണ്. പല പല തുരങ്കങ്ങളുണ്ട്. ഏകദേശം ഒരു 45ഓളം ഗുഹകളുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിൽ കുറേ ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞാടി പോയിട്ടുണ്ട്. കുറേ ഭാഗങ്ങളിങ്ങനെ റോഡിൻ്റെ പണിക്ക് വേണ്ടി ഇതെല്ലാം എന്നാ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കുറേ ഭാഗങ്ങൾ കാണാൻ പറ്റത്തില്ല. എങ്കിലും എനിക്ക് ഇതിനകത്ത് നുഴഞ്ഞു കയറി ചെല്ലാൻ പറ്റുന്ന ഭാഗങ്ങളിലൊക്കെ ഞാൻ ചെന്നിട്ടുണ്ട്. ഉള്ളിലേക്ക് നമ്മൾ കുനിഞ്ഞ് വേണം കയറി ചെല്ലാൻ. കയറി ചെല്ലുന്തോറും ശ്വാസത്തിൻ്റെ ലെവലുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല വളരെ മോശമായിട്ടുള്ള ചില സ്മെല്ലൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഒത്തിരി അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റില്ല. എങ്കിലും എന്നാലാവുന്നത് ഞാൻ ഇതിൻ്റെ അകത്ത് ഒപ്പിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോട്ടയുടെ ചരിത്രത്തിലേക്ക് പോകാം. ഇത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്ടായിട്ടാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒരു വൃത്താകൃതിയിലുള്ള 26 ഏക്കറോളം ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു കോട്ടയാണ് കേട്ടോ ഇത്. 18-ാം നൂറ്റാണ്ടിന്റെ ആരംഭകാലത്താണ് ഈ കോട്ട നിർമ്മിക്കപ്പെട്ടത്. ഇത് ഇക്കേരിയിലെ കേളടി നായക രാജവംശത്തിലെ സോമശേഖര നായകരാണ് ഈ കോട്ട നിർമ്മിച്ചതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കോട്ടയ്ക്ക് ഉള്ളിലായിട്ടും അതുപോലെ പുറത്തായിട്ടും ഓരോ ക്ഷേത്രങ്ങളും അതുപോലെ 45ഓളം ഗുഹകളും. ഈ ഗുഹകൾ നിത്യാനന്ദ ആശ്രമത്തിനോട് ചേർന്ന് നിർമ്മിക്കപ്പെട്ടതാണെന്നും പറയുന്നുണ്ട്. അതുപോലെ കോട്ടയ്ക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ടതാണെന്നും പറയപ്പെടുന്നുണ്ട്. കൂടാതെ ചതുരാകൃതിയിലുള്ള ഒരു ഗോപുരവും 7 വൃത്താകൃതിയിലുള്ള കൊത്തളങ്ങളും അതുപോലെ ഒരു നിരീക്ഷണ കേന്ദ്രവും വെടിക്കോപ്പുകൾ സൂക്ഷിക്കാനുള്ള ഒരു അറയും ഉൾപ്പെടുന്നതായിരുന്നു ഈ കോട്ട. 1763 ഹൈദരാലിയുടെ സൈന്യം ഈ പ്രദേശം കീഴടക്കുകയും പിന്നീട് 1799 ഹൈദരാലിയുടെ സൈന്യം പരാജയപ്പെട്ട് ഇവിടെ നിന്ന് പോകുമ്പോൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇതിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്യുകയുണ്ടായി. തുടർന്ന് 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടം വരെ ഇവിടെ ഒരു പ്രാദേശിക ഭരണ കേന്ദ്രമായിട്ട് ഉപയോഗിക്കുകയൊക്കെ ചെയ്തിരുന്നതാണ്. ഇപ്പോൾ നാശോന്മുഖമായി കിടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഗുഹയുടെ പുറത്തിറങ്ങി നമ്മളിപ്പോൾ പോകുന്നത് ഗുഹയുടെ കിഴക്ക് ഭാഗത്തേക്കാണ്. അതായത് നമ്മൾ വന്ന വഴിയിൽ കൂടി തന്നെ നേരെ മുന്നോട്ട് കുറേയുടെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ശ്മശാനമുണ്ട്. ഇതായിരുന്നു കേട്ടോ ആദ്യത്തെ വാച്ചിങ് ടവറായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതിൻ്റെ അപ്പുറ ഭാഗം ഒരു ശ്മശാനമാണ്. മൊത്തം കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കയറി പോകാനൊന്നും പറ്റത്തില്ല. ഈ കാണുന്നതാണ് ആ ശ്മശാനത്തിൻ്റെ ഭാഗം. ഈ ശ്മശാനത്തിൻ്റെ താഴെ ഭാഗത്തായിട്ടാണ് കേട്ടോ അകത്തുള്ള ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അങ്ങോട്ട് കയറി പോകാനുള്ള സ്റ്റെപ്പൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ അങ്ങോട്ടേക്ക് കയറി പോകുന്നില്ല. കാഞ്ഞങ്ങാട് railway സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. railway സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം കിഴക്ക് മാറിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നോടം വരെ ബൈ ബൈ.